മഹർഷേ, അത് അങ്ങോട്ട് നോക്കൂ, അതൊരു ആശ്രമ കന്യകയല്ലേ?
എന്തേ മോനെ?
അതോ അപ്സരസോ? ഏ, അവളെ ഒരു വണ്ട് വല്ലാതെ ശല്യം ചെയ്യുന്നല്ലോ.
बस स्टॉप पे हूँ और uh, मेरी फ्यूचर वाइफ के साथ खड़ा हूँ एंड she is अभी वो कॉफ़ी पी रही है।
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
Excuse me ma'am, hi, are you Siri by any chance?
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടായി.
Okay, because I think
hi, ഇത് നമ്മുടെ രശ്മിയല്ലേ? എടി, നീ അങ്ങ് വളർന്നു വലുതായി നല്ലൊരു സുന്ദരി പെണ്ണായിലോടി.
നീ നാണം കെടുത്താൻ വന്നേ അതോ? ദൈവമേ, മുല്ലപ്പെരിയാർ ഒഴുകുന്നാണ് കൊഴുകുവായിന്ന്.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിട്ടാ ട്രൈ, എന്റെ ട്രൈ കണ്ട അവള് വീണു.
My name is A J. What's your name? Jaya.
എന്താ പേര്? പി ധർമ്മേന്ദ്ര. നല്ല പേര്.
Yeah, she is a coffee lover, इसलिए मैंने अपना नाम चेंज करके कॉफ़ी रख लिया ना।
കന്നിമാസത്തിലെ പട്ടികൾ പോലും ഇത്ര ആക്രാന്തം കാണിക്കില്ല.
<laughs>